ഞാൻ നിന്ന് ആടുന്നുണ്ടല്ലേ.
അതല്ലേ?
ആ, പക്ഷെ എന്നാലും ഊർജം ഉണ്ടല്ലോ.
ആ, അതെ.
എന്റെ നമ്മളെ പാർട്ടിയെ പറ്റി പറയാനും പാർട്ടിയെ അറിയാനും എനിക്ക് ഊർജമുണ്ട്. എവിടെ ചെന്നാലും ശക്തമായിട്ട് അതിനെപ്പറ്റി ഞാൻ സംസാരിക്കാറുണ്ട്. അപ്പൊ പക്ഷേ കയ്യും കാലും വയസ്സായില്ലേ, കുറെ വയസ്സായപ്പോ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കാൻ വയ്യ.
മൈക്ക് താത്തു.
ആ ഒരു ഒപ്പമുണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയുള്ളൊരു ഇതല്ലേ.
തെരഞ്ഞെടുപ്പ് ഒക്കെ നടക്കുകയാണ്. അപ്പൊ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിലൊരു ആവേശം എങ്ങനെയുണ്ട്?
നമ്മളെ ജയിക്കൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ,
അത് വേണം, അത് ഉണ്ടായാലേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇതിൽ സന്തോഷത്തോടു കൂടെ അതിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
ആശുപത്രിയിലായപ്പോ വോട്ട് ചെയ്യാൻ പോകാൻ പറ്റില്ല എന്ന് ഒരു പേടി തോന്നിയോ?
എങ്ങനെ?
ആശുപത്രിയിലായപ്പോഴേ പെട്ടെന്ന് വോട്ട് ചെയ്യാൻ പോകാൻ പറ്റില്ല എന്നൊരു ആശങ്ക തോന്നി.
ഇല്ലല്ല, അത് ആദ്യം ഞാനേ വയ്യാചാരിച്ച് കിടന്ന അതാണ്.
ആ,
കുറച്ച് കഴിഞ്ഞപ്പം ഇവിടെ പിന്നെ നിങ്ങളെ
സ്വരാജ്
സ്വരാജ് വരുന്നുണ്ട് കാരണം, സ്വരാജ് വരുന്നുണ്ട് കാരണം. അപ്പൊ ഞാൻ നോക്കുമ്പോൾ സ്വരാജ് ഉണ്ട്. അപ്പൊ സ്വരാജ് ഒന്ന് കുറച്ച് കണ്ട് നിങ്ങൾ ഇനി അങ്ങോട്ട് ഇപ്പൊ ഒന്ന് കണ്ട് ബുദ്ധിമുട്ടുണ്ട് കാരണം ആയിക്കോട്ടെ ആയിരുന്നു.
അപ്പൊ ഊർജം
സ്വരാജ് പോന്നപ്പോ അവനോട് പോന്നു. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഞാൻ അവിടെ പോയി.
ഡിസ്ചാർജ് ആയി
സ്വീകരണം.
തീർന്ന.
ശരി.
സ്വരാജിന് ഭയങ്കര രസമായി അത്. അങ്ങനെ അവിടെ രസം. പിന്നെ വേറെ എവിടെ ഞാൻ പോയിട്ടില്ല.
ഈ അൻവർ മത്സരിക്കുന്നത് ഏതെങ്കിലും തരത്തില് ദോഷം ചെയ്യോ?
പിന്നെ അങ്ങനെ
ഈ അൻവർ മത്സരിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ ദോഷം ചെയ്യോ?
ഇല്ല അല്ല, നമുക്ക് അതിനൊന്നും പറ്റൂല.
ഇല്ല.
ആ,
ഇവിടെ ആരും നിന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ജയിക്കൂ, അത് ഉറപ്പാ.
ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? പാർട്ടി ചിഹ്നത്തിലേ.
തീർച്ചയായിട്ടും ഞാൻ പോകും, ഞാൻ പോകുന്നുള്ള കാര്യം ഉറപ്പാ.
മാഷ് വന്നപ്പോ സന്തോഷായില്ലേ?
വളരെ സന്തോഷായി, അഭിമാനം തോന്നുകയാണ്.
സ്വർഗം കിട്ടിന്നല്ലേ?
ഓക്കെ.
ഐഷത്താ.